Hello, welcome back to channel. അപ്പോൾ ദേ വീണ്ടും ഞങ്ങൾ കൊല്ലം ആശ്രമ മൈതാനത്തേക്ക് പോവുകയാണ്. കാരണം ഇപ്പോൾ അവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. മിക്കവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് നമ്മുടെ ഓഷ്യൻ മറൈൻ ഫെസ്റ്റ് ആണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ദേ ഞങ്ങൾ മൂന്നുപേരും പോവാണ്. അപ്പം ദേ ഇപ്രാവശ്യം നമ്മളിവിടെ റിച്ച് കുട്ടനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫെസ്റ്റിന് നമുക്ക് റിച്ച് കുട്ടനെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം നമ്മൾ വേറൊരു വഴിക്ക് ഇറങ്ങിയപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ആ ഒരു ഫെസ്റ്റിന് കയറിയത്. അതുകൊണ്ട് നമ്മൾ റിച്ച് കുട്ടനെ കൂട്ടിയില്ലായിരുന്നു. എന്നാൽ അതേ നമ്മൾ ഇന്ന് ആ ഒരു പരാതി അങ്ങ് തീർക്കുകയാണ്. നമ്മൾ റിച്ചു ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മൾ കൊല്ലം ആശ്രമം മൈതാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. കാരണം വൈകിട്ടൊക്കെയല്ലേ നല്ല തിരക്ക് എന്ന് വിചാരിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഉച്ചയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അന്നേരം അവിടെ എത്തിയിട്ട് ഞങ്ങൾ സൈഡിലോട്ടൊന്ന് നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ, അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെയും വണ്ടികളോട് വണ്ടികൾ. അതിൻ്റെ ഇടയിൽ നമ്മളെ വണ്ടി എവിടെ കൊണ്ട് പാർക്ക് ചെയ്യുമെന്നായിരുന്നു പിന്നീടുള്ള സംശയം. അങ്ങനെ ഒരിടത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ദേ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് ചാർജ് വന്നിട്ട് നൂറ്റൻപത് രൂപയാണ്. ഇവിടെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞു മക്കൾക്ക് ഫ്രീ എൻട്രി ആണ് കേട്ടോ. അങ്ങനെ അകത്ത് കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച ഒരു വെറൈറ്റിയാണ്. കാരണം നമ്മൾ മിക്ക ഫെസ്റ്റിന് പോയപ്പോഴും എല്ലാ പക്ഷികളെയും കൂട്ടിലടച്ചിടുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. എല്ലാവരും അങ്ങ് ഫ്രീ ആയിട്ട് വിട്ടേക്കുകയാണ്. ദേ താഴെ ഇരുന്ന് കുറച്ച് പേര് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ബാക്കി കുറച്ച് പേര് നല്ല പാറി പറന്ന് അവരുടേതായ ഒരു ലോകത്ത് അവരിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്, ഇങ്ങനെ കൂട്ടിലടച്ചിടാതെ അവരെ ഫ്രീ ആയിട്ട് വിട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഇങ്ങനെ പോയപ്പോഴാണ് ദേ രണ്ട് സൈഡിലായിട്ട് രണ്ട് വണ്ടികൾ വെച്ചിട്ടുണ്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അന്നേരം നല്ല തിരക്കായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സമയം കളഞ്ഞില്ല. പയ്യെ ഇങ്ങനെ റിച്ചുവിനെ ഓരോന്നിങ്ങനെ കാണിച്ച് നടന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പക്ഷികളെ കണ്ടിട്ട് ദേ രണ്ടാമത് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് റോബോട്ടുകളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ടാണ് റോബോട്ടുകളെ നേരിട്ട് കാണുന്നത്. അങ്ങനെ ദേ അകത്ത് കയറിയപ്പോൾ ദേ അങ്ങും ഇങ്ങുമായിട്ട് രണ്ട് റോബോട്ട് നിൽപ്പുണ്ടായിരുന്നു. അവർ വരുന്നവർക്കൊക്കെ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് ദേ പിള്ളേരെ കൂടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൈഡിലായിട്ട് അവരുടെ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് അവരെ പറ്റി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരണം. പിന്നെ അവരെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു നിന്നത്. അങ്ങനെ നിന്നപ്പോഴാണ് ദേ ഈ ഒരു സൈഡിൽ ഭയങ്കര തിരക്ക്, എന്തോ കാര്യമായിട്ടുള്ള എന്തോ സംഭവം ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ കണ്ടതോ ദേ പട്ടികളെ പോലത്തെ റോബോട്ടുകൾ കേട്ടോ. അതും ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്, അവരെ കൂടെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതും എന്താണ് സൈഡിൽ നിന്ന് ആൾക്കാർ കൺട്രോൾ ചെയ്യണം കേട്ടോ. അതിനനുസരിച്ചാണ് ഇവർ ആ ഓരോ മൂവ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമ്മൾ എന്താ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ.
അങ്ങനെ അത് കണ്ടിട്ട് വന്നപ്പോൾ ദേ വീണ്ടും അടുത്തൊരാൾക്കൂട്ടം. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എത്തി നോക്കിയപ്പോഴാണ് കണ്ടത് ഗൈസ്, ഓട്ടോ റൈറ്റിംഗ് മെഷീൻ പോലത്തെ എന്തോ സംഗതിയാണ്. അവിടെ നിൽക്കുന്നവർ അവരുടെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും പടം വരയ്ക്കാനോ പറയുമ്പോൾ അതേപോലെ ചെയ്യാണ്. അപ്പോൾ ദേ സൈഡിലായിട്ട് ഇതിനു മുമ്പ് ചെയ്ത ഇതാണെന്ന് തോന്നുന്നു, ഇങ്ങനെ പടം വരച്ചും ഓരോരുത്തരുടെ പേരെഴുതിയും അങ്ങനെ വച്ചിട്ടുണ്ട്. അതായത് സൈഡിലായിട്ട് ദേ ഒരാൾ നിന്ന് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചുന കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റി. റിച്ചു ഇതൊക്കെ കണ്ട് നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് പോയപ്പോൾ ദേ വീണ്ടും അടുത്തൊരാൾക്കൂട്ടം. ഇതെന്താണെന്ന് ഞങ്ങൾ നോക്കാൻ നിന്നില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. കൂടുതലും കുഞ്ഞു പിള്ളേരായിരുന്നു. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കുള്ള എന്തോ സംഭവമാണെന്ന് മനസ്സിലായി. അങ്ങനെ അത് ഞങ്ങൾ വിട്ടിട്ട് ദേ അകത്ത് കയറി അടുത്ത ഒരു സെക്ഷനിലോട്ട് കയറി. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ കണ്ണ് ആദ്യം പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ദേ സൈഡിലായിട്ട് നമ്മുടെ സ്കൂബ ഡൈവ് ചെയ്യുന്ന ഒരാൾ ഈ ഒരു വെള്ളത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ കാണുന്നത്. അപ്പം ഇത് ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ അത് കണ്ടിട്ട് വന്നപ്പോൾ ദേ സൈഡിലായിട്ട് three sixty degree photo booth ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അടുക്കാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതേ കടലമ്മയുടെ കൊട്ടാരം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ വലിയ തിരക്കില്ലായിരുന്നു, കാരണം എല്ലാവരും ത്രീ സിക്സ്റ്റി ആ ഒരു സംഭവത്തിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കണ്ടിട്ട് ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ മെർമൈഡ് ഷോ കാണാനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മെർമൈഡ് ഷോയിൻ്റെ റീലൊക്കെ ഞങ്ങൾ ഇൻസ്റ്റഗ്രാം റീല് വഴി കണ്ടിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളതല്ല, പുറം രാജ്യത്തുള്ളതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. അപ്പം ഇവിടെ വന്ന ഒരുപാട് സംഭവങ്ങൾ ആദ്യമായിട്ട് കാണാൻ പറ്റി കേട്ടോ. അപ്പം ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വന്ന് കാണുക. കാരണം ഓണമൊക്കെ വരാൻ പോവാണ്. അപ്പം നമ്മളെ കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഇതിൻ്റെ പാർട്ട് ടു ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. ടാറ്റാ.
അടിപൊളിയല്ലേ?
ഇത് വിഡോയാണ്, വിഡോ.
എന്നുവെച്ചാ?
വിഡോ മീനിന്റെ പേരാണ് വിഡോ.